നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ ഡോക്ടർ എം ഷിബു നാരായണൻ Vembayam. രണ്ടായിരത്തി ഇരുപത്തിയാറ് പുതുവർഷ ഫലത്തെയാണ് പറയാൻ പോകുന്നത്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ ഫലമാണ് പറയാൻ പോകുന്നത്. പൂരുരുട്ടാതിക്ക് രണ്ട് രാശിക്കൂറുണ്ട്. നാൽപ്പത്തിയഞ്ച് നാഴിക വരെ മുക്കാൽ ഭാഗം കുംഭക്കൂറും അവസാനത്തെ പതിനഞ്ച് നാഴിക മീനക്കൂറും ആണ്. കുംഭക്കൂറുകാർക്ക് ഈ വർഷത്തെ ഫലം ആദ്യകാലത്ത് വളരെ നല്ലതാണ്. ആദ്യകാലം എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് ആറാം മാസം വരെ വേഴഗ്രഹം അഞ്ചിലാണ് നിൽക്കുന്നത്. ആറാം മാസം മുതൽ പത്താം മാസം വരെ അഞ്ചിൽ നിന്നും വേഴൻ ആറിലേക്ക് വരും. അത് ഇത്തിരി വിഷമത്തെ ഉണ്ടാക്കുന്നതാണ്. അത് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജനുവരി വരെ ഏഴിൽ വരും. അത് വളരെ നല്ലതാണ്. ഏഴിൽ നിന്ന് വീണ്ടും രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജനുവരി മുതൽ വീണ്ടും അത് ആറിലേക്കാണ് വരുന്നത്. അപ്പോൾ വേഴത്തിൻ്റെ മാറ്റം നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ വേഴ അഞ്ച് നിൽക്കുമ്പോൾ പുത്രസ്യലാഭോ അഥവാ ആരോഗ്യന്തി പ്രതിബോധയശ മനസന്തുഷ്ടിച്ച പുണ്യോദയതാണ്. സന്താനലാഭം, ആ ഉള്ള മക്കൾക്ക് നല്ലത് വരും. അവരുടെ വിദ്യ, വിവാഹം, ഉദ്യോഗം, വിദേശയാത്ര, പ്രവർത്തന നേട്ടങ്ങളൊക്കെ ഉണ്ടാവും. അവരെ കൊണ്ടുള്ള സ്നേഹവും സന്തോഷവുമൊക്കെ നമുക്ക് കിട്ടും. മക്കൾ നല്ല രീതിയിലാകുമ്പോഴാണ് അച്ഛനമ്മമാർക്കും കുടുംബത്തിനും നല്ല സന്തോഷം ഉണ്ടാകുന്നത്. അങ്ങനെ പിള്ളേർക്ക് നല്ലത് വരും. കൂടാതെ മക്കളില്ലാതെ വർഷങ്ങൾ കൊണ്ട് ചികിത്സിച്ച് വിഷമിച്ച് നിൽക്കുന്ന ആൾക്കാർക്ക് ചികിത്സയൊന്നും ഇല്ലെങ്കിൽ പോലും സന്തതി ലാഭം ഉണ്ടാകുന്ന ഒരു സമയമാണ് വേഴഗ്രഹം അഞ്ച് സഞ്ചരിക്കുമ്പോൾ. പുത്രസ്യലാഭം അഥവാ ആരോഗ്യം, നിങ്ങളുടെ രോഗങ്ങൾ ഒരു എൺപത്തിയഞ്ച് ശതമാനവും മാറിക്കിട്ടും. കാരണം രോഗപീഠകൾ മാറിക്കിട്ടുന്ന സമയമാണ്. കാരണം എന്നു വെച്ചാൽ ഈ കുംഭരാശിക്കൂറുകാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം വരെ ഏഴരണ്ട് ശനിയുടെ കൊല്ലാതെ കൊല്ലുന്ന ജന്മശനി എന്ന് പറയുന്ന വലിയ ഒരു കുഴപ്പമുള്ള സമയമായിരുന്നു. ഔഷധവും ചികിത്സയും ഓപ്പറേഷനും റേഡിയേഷനും കടവും ശത്രുക്കളും വിഷമവും വിരോധവും കൊണ്ട് നമ്മുടെ ജീവിതം തകർന്നു പോയതുപോലെ വിഷമിക്കുന്ന സമയം ആയിരുന്നു.
വലിയ സുനാമി പോലെ ആ ജന്മശനി അങ്ങ് മാറിക്കിട്ടി. അതോടുകൂടി നമുക്ക് എന്തൊക്കെയോ നല്ല ഗുണങ്ങൾ കിട്ടുന്ന തരത്തിൽ നല്ല ജോലിയും പ്രൊമോഷനും അധികാരവും അഭിവൃദ്ധിയൊക്കെ കിട്ടാൻ വളരെ യോഗമുള്ള സമയമാണ്. ഇത്രയും കാലം നിങ്ങൾ നരകം അനുഭവിച്ചിട്ട് സന്തോഷവും സുഖവും കിട്ടുന്നൊരു സമയത്ത് ജോലി കളയാനോ നമ്മളെ ബിസിനസ്സുകൾ ഏജൻസികളൊക്കെ സ്റ്റോപ്പ് ചെയ്യാനോ ആ നാട് വിട്ട് വീട് വിട്ട് വേറെ എങ്ങോട്ടെങ്കിലും ചാടി ഓടി പോവാതിരിക്കാനൊക്കെ നമ്മൾ ശ്രമിച്ച് ഉള്ള ജോലിയും അധികാരവും ആ നമുക്ക് വേണ്ട കാര്യങ്ങൾ നിലനിർത്താൻ നമ്മൾ ശ്രമിക്കണം. അപ്പം ആരോഗ്യം കിട്ടുമെന്ന് പറയുമ്പോൾ ആ രോഗപീഠകളെ കൊണ്ട് മരിച്ചു എന്ന് വരെ ചിന്തിച്ചു പോകുന്ന അവസ്ഥയിൽ നിന്ന് ഇപ്പം എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്ന നല്ല ആരോഗ്യത്തോടു കൂടി ജീവിക്കാൻ സാധ്യതയുള്ള സമയമാണ് ആരോഗ്യം എന്ന് പറയുന്നത്. അപ്പോൾ ആരോഗ്യം ദീ എന്ന് വെച്ചാൽ ബുദ്ധി എന്നാണ്. അപ്പോൾ കാര്യങ്ങൾ ആലോചിച്ച് ചിന്തിച്ച് പ്രവർത്തിക്കാനുള്ള അതിവിശേഷ ബുദ്ധി നമുക്കുണ്ടാവും. കാരണം എപ്പോഴും ബുദ്ധിമാന്മാരായാൽ പോലും ചില കാര്യങ്ങൾ ആലോചിക്കാതെ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി കുഴപ്പങ്ങളിൽ ചാടുന്ന അവസ്ഥ സമയദോഷം ഉള്ളപ്പോൾ ഉണ്ട്. അപ്പം ഇപ്പോഴും നമുക്ക് വേണോ വേണ്ടേ, പോണോ പോണ്ടേ, ചെയ്യണോ ചെയ്യണ്ടേന്നൊക്കെ നമ്മൾ ആലോചിച്ച് ചിന്തിച്ച് ദോഷങ്ങളെ തിരിച്ചറിഞ്ഞ് ഗുണങ്ങളെ മനസ്സിലാക്കി ജീവിത നേട്ടങ്ങൾക്ക് കൈ പുരോഗതി കൈവരിക്കാൻ പറ്റുന്ന സമയമാണ്. ഈ ബുദ്ധി കിട്ടും. ബുദ്ധി എന്ന് പറയുന്നത് ചിലപ്പോൾ ബുദ്ധിഭ്രമം, മാനസിക രോഗമുള്ളവർക്ക് പോലും ആ അവരുടെ മാനസിക പ്രയാസം, ടെൻഷൻ ഇതൊക്കെ മാറി നല്ല ബുദ്ധിയും ശക്തിയും ഒക്കെ കിട്ടും, തീ കിട്ടും. പ്രതിഭോദയശ കലാപ്രതിഭ, കായിക പ്രതിഭ എന്നൊക്കെ പറയും. ഒരു മത്സരത്തിനും പരീക്ഷയ്ക്കൊക്കെ പോകുന്ന ആൾക്കാരാണെങ്കിൽ വിജയവും നേട്ടവും ഭാഗ്യവും ശ്രമിച്ചതായിട്ട് കിട്ടും. അതാണ്. പിന്നെ നമ്മൾ ഏത് കാര്യത്തിന് പോയാലും ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളായിരുന്നാലും അവരുടെ പ്രവർത്തന മേഖലയിൽ അവരാഗ്രഹിച്ചതെല്ലാം നേടാൻ പറ്റൂലെന്ന് വിചാരിച്ചതും നേടി ജയിക്കാൻ യോഗം അധികമായിട്ട് ഉള്ള ഒരു ഘട്ടമാണ്. അപ്പോൾ ചെറിയ പ്രയത്നം കൊണ്ട് വലിയ ഭാഗ്യങ്ങളും നേട്ടങ്ങളും നമുക്ക് കിട്ടുന്ന സമയമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഏത് കാര്യത്തിന് വേണമെങ്കിലും മത്സരിച്ച് നമുക്ക് പ്രവർത്തിച്ച് ഒന്ന് സന്തോഷിച്ച് ചെറിയ കാര്യം കൊണ്ട് വലിയ നേട്ടങ്ങൾ കിട്ടുന്ന അവസരമായതുകൊണ്ട് മിണ്ടാതിരിക്കൽ നമുക്ക് പോവാം, കാര്യങ്ങളൊക്കെ ചെയ്യാം. മുടങ്ങിക്കിടക്കണ വിദ്യകൾ, ഉദ്യോഗങ്ങൾ, വിസകൾ, അതേപോലെ പ്രൊമോഷൻ, ഇതേപോലുള്ള കാര്യങ്ങൾ, നേട്ടങ്ങളൊക്കെ നമുക്ക് കിട്ടിത്തുടങ്ങുന്ന ഒരു ഘട്ടമാണ്. മനസ്സന്തുഷ്ടിച്ച പുണ്യോദയേ, മനസ്സിന് സന്തുഷ്ടി കിട്ടുമെന്ന് വെച്ചാൽ മനസ്സന്തോഷം കിട്ടും. ലോകത്ത് വെച്ച് ഏറ്റവും വലിയ സുഖം മനസ്സുഖമാണ്. അതില്ലാതെ നമുക്ക് ആളുകൾ കിടന്നിങ്ങനെ ടെൻഷനടിച്ച് എന്തൊക്കെ സൗഭാഗ്യങ്ങളുണ്ടായിരുന്നാലും സ്വസ്ഥതയില്ലാതെ മരിച്ചു കളയാൻ വരെ ശ്രമിക്കുന്നത്. അങ്ങനെ വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നാൽ പോലും അതൊക്കെ മാറി നമുക്ക് നല്ല മനസ്സിന് സന്തോഷവും പുണ്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു സമയം കൂടിയാണ് ഈ സമയം. അങ്ങനെ നമുക്ക് സീറോ നിന്ന് ഹീറോ ആവാം. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ആറാം മാസം കഴിയുമ്പോൾ വേഴ ആറിലോട്ട് വരും. അപ്പോഴും നമ്മളിത്തി സൂക്ഷിക്കണം. വേഴ ആറ് നിൽക്കുമ്പോൾ നാർത്ത ചോര ക്ഷത രോഗ ശത്രു, കടം, രോഗം, ശത്രു ഇതൊക്കെ ഉള്ള സമയമാണ്. കടം നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കണമെങ്കിൽ വാങ്ങിക്കാം. വീട് വയ്ക്കാൻ, വസ്തു വാങ്ങിക്കാൻ, വണ്ടി വാങ്ങിക്കാനൊക്കെ ഉള്ള ലോണുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് കുഴപ്പം വരില്ല, നമുക്കത് നേട്ടം കിട്ടുകയും ചെയ്യും. പിന്നെ കടം വാങ്ങിച്ചിട്ട് അയ്യോ എനിക്ക് കടമായിപ്പോയെന്നുള്ള വിഷമമുള്ളവർ എത്രയും പെട്ടെന്ന് വല്ല വിറ്റ് പറക്കെങ്കിലും കടം തീർത്തോളം. ഋണബാധ്യതയോടെ ചോരൻ അത് സൂക്ഷിക്കണം. കള്ളന്മാർ മോഷണവും ചൂഷണവും ഉണ്ടാകും. ആളുകൾ പൈസ ചോദിച്ച് നമ്മൾ കടം കൊടുത്തിട്ട് സഹായിച്ചിട്ട് അവസാനം നമ്മളെ കാര്യത്തിന് തരാൻ പറഞ്ഞാൽ തരാതിരിക്കുകയും, അതേപോലെ നമ്മളെ ഈ ബിസിനസ്സുകളിലൊക്കെ പൈസ നഷ്ടങ്ങൾ അമിതമായിട്ട് നമുക്ക് എടുക്കാൻ പറ്റാത്ത ഭാരം എടുക്കാൻ നമ്മൾ ശ്രമിച്ച ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുകയും, ബാങ്കിൽ നമ്മൾ അടച്ച പൈസ പോരാത്തത് കൊണ്ട് അവർ ജപ്തി നടപടിയൊക്കെ വരികയും, ജോലിക്കാ വിദ്യക്കാ എന്തെങ്കിലും കാര്യത്തിന് പൈസ കൊടുത്താൽ അവർ പൈസയും തരൂല, വസ്തുവും തരൂല, കാര്യവും സാധിച്ച് തരാതെ വിഷമിക്കുന്ന സമയവും, പിന്നെ ഈ സൈബർ തട്ടിപ്പുകൾ, വിശ്വാസ വഞ്ചന, ചതി, അങ്ങനെ സ്നേഹിച്ചും പ്രേമിച്ചും ഒക്കെ ഇരിക്കണവർ പെട്ടെന്ന് കലഹിച്ച് മാറുന്ന സമയം. പ്രത്യേകിച്ച് നമ്മളെ കുടുംബക്കാർ രണ്ടാം ഭാവാധിപനാണ് കുംഭൻ രാശിക്കൂറുകാർക്ക് വേഴൻ, പതിനൊന്നാം ഭാവാധിപനും വേഴനാണ്. നമ്മളെ ലാഭം, ഐശ്വര്യം, സുഹൃതം, ധനാഗമം ഇതിനൊക്കെ പെട്ടെന്നൊരു മങ്ങലുണ്ടായി പെട്ടെന്ന് നമ്മുടെ വരുമാനം അങ്ങ് നിന്ന് പോയതുപോലെ അന്തം വിട്ടു പോകും. അതാണ് രണ്ട് കുടുംബവും ധനവും വിദ്യയൊക്കെയാണ്. അപ്പോൾ വിദ്യയ്ക്കും ധനത്തിനും ഒക്കെ നല്ലത് വരുമെങ്കിലും വേഴൻ ധനകാരകനും ഭാഗ്യകാരകനും സന്താനകാരകനും ഒക്കെയാണ്. അപ്പോൾ വേഴൻ ആ മറഞ്ഞു നിൽക്കുമ്പോൾ നമുക്ക് ഭാഗ്യക്കുറവ് വരികയും മക്കൾക്ക് വേണ്ടി എല്ലാം ചെയ്തിട്ടും പിള്ളേർക്ക് നമ്മളോട് ഒരു സ്നേഹമില്ലാതെ പെരുമാറി, നമ്മൾ പറയണ പിള്ളേർ കേൾക്കൂല, പിള്ളേർ പറയണത് നമ്മൾ കേൾക്കൂല, അങ്ങനെയൊക്കെയുള്ള ചില ആശയക്കുഴപ്പം വരികയും ധനകാരകനായതുകൊണ്ട് പൈസ ഇടപാടി ശത്രുക്കളും വിശ്വാസവഞ്ചനയും വരികയും, അങ്ങനെ അരിഭവനെ സഹജൈവ മൃഗദാമ്പത്യോ സ്ഥിതി കലഹ എന്നാണ്. മൂന്നിലും ആറിലും വേഴം നിന്ന സീതേ കലഹ എന്നാണ്. അപ്പോൾ ആ കലഹം, വിരോധം ഇതൊക്കെ വർദ്ധിക്കും. അതുകൊണ്ട് എല്ലാവരോടും സ്നേഹം അഭിനയിച്ച് ജീവിക്കാനുള്ള ഒരു പരിശ്രമം നമുക്ക് നടത്തേണ്ടതുണ്ട്. അങ്ങനെ ചെറിയ കലഹങ്ങളാണ് വലിയ ശത്രുതയ്ക്കും യുദ്ധത്തിനും വരെ കാരണമാകുന്നത്. രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധവും കലഹം നിമിത്തമാണ്. കല അനയതി ഇതി കലഹ, കല അനിക്കുന്ന സാധനം ആണ് ഈ കലഹം. കലമുള്ള വീട്, നാട്, രാഷ്ട്രീയം, അമ്പലം ഒന്നും ഇതുവരയ്ക്കും നന്നായിട്ടില്ല, ഇനി നന്നാവുകയില്ല. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് സാമ്പത്തിക കുരുക്കുകളിൽ ചെന്ന് ചാടാതെ വളരെയധികം സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ സ്വന്തമായിട്ട് നടത്തുന്ന ബിസിനസ്സുകളും പ്രവർത്തനങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് വച്ച് മതിയാക്കാം. പക്ഷേ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകളൊക്കെ ആണെങ്കിൽ നമുക്ക് ഇത്തിരി ബുദ്ധിമുട്ട് വരും. ചില വിസകളൊക്കെ നമുക്ക് ഉണ്ടെങ്കിലും പെട്ടെന്ന് ക്യാൻസൽ ചെയ്ത് വരണമെന്ന് തോന്നും. അതേപോലെ വിദേശത്ത് പഠിക്കാനും ജോലിക്കും പോകുന്നവർക്ക് പെട്ടെന്ന് അവർക്ക് പി ആർ കിട്ടാതിരിക്കാനും വിസ കിട്ടാതിരിക്കാനും കോൺട്രാക്റ്റൊക്കെ തീർന്നാൽ വീണ്ടും പുതുക്കാൻ പറ്റാത്ത അവസ്ഥകളും ചെറിയ വിഷമതകളും ഒക്കെ നമുക്ക് വരും. അതുകൊണ്ട് നമ്മളതൊക്കെ എങ്ങനെ അതിജീവിക്കാം? വിഷ്ണുവിനെ ഭജിച്ചാൽ മതി. ശ്രീരാമ ദേവതാര വിഷ്ണു ഇതര ക്ഷേത്രേഷു ചന്ദ്രാത്മജ. അപ്പം ശ്രീരാമൻ മുതലായിരിക്കുന്ന വിഷ്ണുവിൻ്റെ ദശ അവതാരമൂർത്തികളെ മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, വാമനൻ, പരശുരാമൻ, ശ്രീരാമൻ, ബലരാമൻ, ശ്രീകൃഷ്ണൻ, ഇങ്ങനെയുള്ള ദശാവതാര മൂർത്തികളുണ്ട്. അവരെയൊക്കെ ഒന്ന് കണ്ട് തൊഴുത് പ്രാർത്ഥിച്ച് നമ്മൾ ശ്രദ്ധാഭക്തി പുരസ്സരം പോകണം. ചില ആൾക്കാർ പറയുമോ എനിക്ക് പൈസ നഷ്ടപ്പെടുമെന്ന് പറഞ്ഞെങ്കിലും പൈസ കിട്ടുമെന്ന് പറയുമ്പോഴത്തേക്ക് പിന്നെ എന്ത് വേണോ ചെയ്തുകൂടെ? കിട്ടും, എപ്പോഴെങ്കിലും കിട്ടിയിട്ട് കാര്യമുണ്ടോ? നമുക്ക് ഈ ആഴ്ച കിട്ടേണ്ടുന്ന പൈസ അഞ്ച് കൊല്ലം കഴിഞ്ഞിട്ട് കിട്ടിയാൽ പറ്റൂ പറ്റൂ. അപ്പോൾ ബാങ്കിൽ നിന്നൊക്കെ കിട്ടേണ്ടുന്ന ലോണുകൾ പോലും പെട്ടെന്ന് നമുക്ക് തടഞ്ഞു വെച്ച് കളയും, കിട്ടാതെയൊക്കെ പോകുന്ന വിഷമതകളുണ്ട്. പിന്നെ പരീക്ഷയൊക്കെ എഴുതുന്നവർക്കാണെങ്കിൽ പരീക്ഷ എഴുതിയാൽ ജയിക്കുമെങ്കിലും മാർക്കൊക്കെ എത്തി കുറഞ്ഞു. ഇലക്ഷനൊക്കെ നിൽക്കുന്നവരാണെങ്കിൽ വോട്ടൊക്കെ കുറഞ്ഞു. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ചില ബുദ്ധിമുട്ടുകൾ വേഴഗ്രഹം ആറിൽ സഞ്ചരിക്കുക. അത് കഴിയുമ്പോൾ പത്താം മാസം മുതൽ രണ്ടായിരത്തി ഇരുപത്തേഴ് ജനുവരി വരെ വേഴ ഏഴിൽ വരും. അതൊരു നല്ല ഭാഗ്യമാണ്. ഏഴിൽ വേഴം നിൽക്കുമ്പോൾ സൗമ്യ സപ്തമകെ വിവാഹഘടന, വിവാഹ സൗഖ്യം, കുടുംബ സൗഖ്യം ഇതൊക്കെ കിട്ടും. വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കാനും നടന്ന ബന്ധങ്ങൾക്ക് സ്നേഹിച്ച് ജീവിക്കാനുമുള്ള നല്ല മനസ്സ് ഭാര്യയ്ക്കും ഭർത്താവിനൊക്കെ തോന്നും. വിവാഹം നടക്കാത്തവർക്ക് നടക്കുന്ന നടന്ന ബന്ധങ്ങളും സ്നേഹിച്ച് യോജിച്ച് സന്തോഷിച്ച് ജീവിക്കും. വിവാഹം എന്ന് പറയുമ്പോൾ ഒരു പുണ്യകർമ്മമാണ്. പല ജാതിക്കാരും മതക്കാരും രാഷ്ട്രീയക്കാർ സംഘടനക്കാർ സമുദായക്കാർ എല്ലാവരും ഒന്നിച്ചു കൂടുന്ന, ചെറിയവനും വലിയവനും വ്യത്യാസമില്ലാതെ സഹകരിച്ച് നടത്തുന്ന ഒരു പുണ്യകർമ്മമാണ്. അപ്പോൾ എല്ലാവരുടെയും സഹായവും നാട്ടുകാരുടെയും കൂട്ടുകാരുടെയൊക്കെ സഹായവും അനുകൂലവും ഒക്കെ കിട്ടും. അങ്ങനെ ഈ വർഷം വേഴത്തിൻ്റെ കാര്യം ഈ അനുകൂലമായിട്ട് ഒരു ഇടയ്ക്കുള്ള ഭാഗം സൂക്ഷിക്കണം. ഏഴരാണ്ട് ശനി ഉള്ളത് കൊണ്ട് നാടും വീടും ഒക്കെ വിറ്റുപറക്കി പോകണമെന്നും വിട്ടുമാറി പോകണമെന്നും തോന്നും. ആ വലിയ അസുഖങ്ങൾ മാറിയെങ്കിലും ചെറിയ അസുഖങ്ങൾ ഇപ്പോഴും ഉണ്ടല്ലോ ജ്യോത്സ്യരെ എന്ന് പറയും. അതുകൊണ്ട് ശാസ്താവിനെയും ശിവനെയും ഭജിക്കണം, മൃത്യുഞ്ജയ മന്ത്രം ജപിക്കണം, മൃത്യുഞ്ജയ അർച്ചന നടത്തണം, മൃത്യുഞ്ജയ യന്ത്രം ധരിച്ച ഇതൊക്കെ നമുക്ക് നല്ലതായിരിക്കും. ചെമ്പ് ദോഷം മാറും. പിന്നെ രണ്ടാ ഈ ജന്മത്തിൽ രാഹു നിൽക്കുന്ന സമയമാണ്. അതുകൊണ്ട് എപ്പോഴും ശരീരത്തിനൊരു ക്ഷീണം, തളർച്ച, അസ്വസ്ഥത. രാഹു സർപ്പമവസ്മാരം കേതോ ചണ്ഡാല ദൈവതം. അപ്പം ആ രാഹു സർപ്പമവസ്മാരം, സർപ്പത്തിൻ്റെയും അവസ്മാരത്തിൻ്റെയൊക്കെ ഉപദ്രവം വരുന്ന വെച്ചാൽ ശരീരത്തിലെപ്പോഴും ക്ഷീണം, തളർച്ച, അസ്വസ്ഥത, ഓർത്തോ, ന്യൂറോ, ഗ്യാസ്ട്രോ, സൈക്കോ പ്രോബ്ലങ്ങളൊക്കെയാണ് ഈ സർപ്പദോഷമുള്ളവർക്കും സർപ്പ ജന്മത്തിൽ സഞ്ചരിക്കുന്നവർക്കും ഉള്ളത്. നാഗർക്ക് വഴിപാടൊക്കെ ചെയ്യണം. പാമ്പിനെ കണ്ട ആൾക്കാർക്ക് വിരോധം തോന്നും കണക്ക് ശത്രുക്കൾ ഇങ്ങനെ ആ നമ്മളോട് പെരുമാറണ് എന്ന് തോന്നും. അതുകൊണ്ട് സർപ്പപ്രീതി അവശ്യമേവ കരണി ആരോഗ്യപുത്രാപ്തി, ആരോഗ്യം സന്താനഭിവൃദ്ധിക്ക് സർപ്പപ്രീതി വരുത്തുന്നത് നല്ലതാണ്. ആ ഇല്ലം തോറും നാഗർക്ക് വഴിപാട്, പൂജ ഇതൊക്കെ ചെയ്യണം. കാലഭൈരവനും അർച്ചനയും വഴിപാടും ദർശനവും പൂജയൊക്കെ നടത്തണം, നല്ലതാണ്. കാരണം കാലസ്ഥ രാഹു ഗുളികസ്ഥ മൃത്യു, കാലം രാഹു ആണെന്നാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നല്ലത് വരും. മീനക്കൂറുകാർ ഉരുരുട്ടാതിക്കാർക്ക് ഈ കൊല്ലം നമുക്ക് ആദ്യവും മദ്യവും കൊള്ളാം. അവസാന കാലം ഇച്ചിരി ബുദ്ധിമുട്ടാണ്. കാരണം വേഴം നാലില്, പിന്നെ അഞ്ചില്, പിന്നെ ആറില്, ഇങ്ങനെയാണ് അതിൻ്റെ സഞ്ചാരകാലം. അപ്പോൾ വേഴ അഞ്ചില് രണ്ടായിരത്തി ഇരുപത്താറ് ആറാം മാസം വേഴനെന്ന് പറയുന്ന ഗ്രഹം മീനൻ നാലിൽ നിൽക്കണം. അഞ്ച് നിൽക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ആറാം മാസം മുതൽ പത്താം മാസം വരെ, രണ്ടായിരത്തി ഇരുപത്തേഴ് ജനുവരി വരെയാണ് അവർക്ക് വേഴൻ ആറിൽ നിൽക്കുന്നത്. അപ്പോൾ നാലിൽ നിൽക്കുമ്പോൾ ക്ഷേത്രം ഗോ ശയനാസനാനി സുഖം ഇത്യേഷാം ഹി ലാഭോ ഭവേ. അപ്പോൾ ക്ഷേത്രം വയ്ക്കാനും ക്ഷേത്രത്തിന് വീടെന്നും ഒരർത്ഥമുണ്ട്. വീട് വയ്ക്കാനും വീട് പുതുക്കാനും ഒക്കെ യോഗം. വീട് വയ്ക്കാൻ ആ താല്പര്യമില്ലാത്തവർക്ക് വീടും വസ്തുവും വാങ്ങിക്കാനുള്ള യോഗം, ഫ്ലാറ്റ് വില്ലകളൊക്കെ വാങ്ങിക്കാനുള്ള യോഗം. അങ്ങനെ നമുക്ക് വീടും വസ്തുവും കെട്ടിടവും വാഹനവും ഒക്കെ ഉണ്ടാവും. പിന്നെ ക്ഷേത്രം ഗോ ഗോക്കളെന്ന് വെച്ചാൽ പശുക്കളെ വാങ്ങിക്കാനും യോഗമുണ്ട്. പശു പണ്ടത്തെ കുടുംബത്തിൻ്റെ സ്വത്തായിരുന്നു. ഇന്ന് വേണമുള്ളവർക്ക് വാങ്ങിക്കാം. അല്ലെങ്കിൽ ഡയറി ഫാം, പൗൾട്രി ഫാം, കൃഷി നാൽക്കാലികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അതൊരു നേട്ടവും ഭാഗ്യമൊക്കെ ഉണ്ടായിരിക്കും. അങ്ങനെ ആ ഗൃഹോപകരണങ്ങൾ വാങ്ങിക്കാം, വീട്ടിലെ ഫർണിച്ചറുകൾ, അതേപോലെ ഉപകരണങ്ങൾ, ഇതൊക്കെ വാങ്ങിക്കാനൊക്കെ പറ്റണത് വേഴ നാല് നിൽക്കുമ്പോഴാണ്. അങ്ങനെ വീട്, വസ്തു, കെട്ടിടം, വാഹനം, അമ്മ, അമ്മാവന്മാർ, സന്താനങ്ങളും എല്ലാവരുമായിട്ട് കൂടി യോജിച്ച് സ്നേഹിച്ച് ജീവിക്കാൻ യോഗമുള്ള ഘട്ടമാണ്. അതുകൊണ്ട് കൊള്ളാം. വേഴം നാലിൽ നിന്ന് അഞ്ചിലോട്ട് വരും. അത് ആറാം മാസം മുതൽ, പുതിയ വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറ് ആറാം മാസം മുതലാണ് പത്താം മാസം വരെ വേഴ അഞ്ച് വരണം. അഞ്ച് വരുമ്പോൾ അവർക്ക് പുത്രസ്യ ലാഭോ അഥവാ ആരോഗ്യം ദീ പ്രതിബോധേശ മനസന്തുഷ്ട പുണ്യമതി. സന്താനലാഭം, ആരോഗ്യം, ബുദ്ധി, മനസ്സിന് സന്തോഷവും പുണ്യം ഇതൊക്കെ കിട്ടും. മക്കൾക്കും വിദ്യയും ഉദ്യോഗവും വിവാഹവും ഐശ്വര്യങ്ങളും. പിള്ളേരെ കാര്യത്തിൽ നിങ്ങളുടെ വിഷമം തീർന്നു. അയ്യോ എൻ്റെ മക്കൾക്ക് പഠിച്ചിട്ട് ജോലി കിട്ടിയില്ല, കല്യാണം കിട്ടിയില്ല, വിദേശത്ത് പോയിട്ട് രക്ഷപ്പെട്ടില്ലെന്നൊക്കെ വിചാരിക്കുന്നവർക്കൊരു ആശ്വാസം. പിള്ളേരും നമ്മളും രക്ഷപ്പെടും, നല്ലതായിട്ട് വരും. അതുകൊണ്ട് നിങ്ങൾ ഉള്ളെല്ലാം എഴുതി വെച്ച് പിള്ളേർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചാലും കൊടുത്തത് പോവുമെങ്കിലും അവർക്ക് രക്ഷപ്പെടാനും കൂടി പറ്റുന്ന സാഹചര്യമാണ്. കാരണം എന്താണ്, നമുക്ക് പൂർവിക വസ്തുക്കൾ പോവാൻ ചാൻസ് ഉണ്ട് എന്ന് പറയാനുള്ള പ്രധാന കാരണം വെച്ചാൽ കഴിഞ്ഞ മൂന്ന് വർഷം കൊണ്ട് ഈ മീനൻ രാശി കൂറുകാർക്ക് ഏഴരാണ്ട് ശനിയുണ്ട്. അപ്പോൾ രാമനും ലക്ഷ്മണനും രാജ്യവും ഭരണവും എല്ലാം നഷ്ടപ്പെട്ട് വനത്തിൽ കയറിയ സമയമാണ്. അപ്പോൾ ഈ ദോഷ സമയത്ത് ഒരു വലിയ അനുഗ്രഹമാണ് വേഴം നാല് നിൽക്കുന്നത്, അഞ്ച് നിൽക്കുന്നതൊക്കെ. കാരണം വലിയ സമുദ്രത്തിൽ മുങ്ങിപ്പൊങ്ങുന്ന ഒരാളിന് ഒരു കച്ചിത്തുരുമ്പ് കിട്ടുന്നതാണ് ഈ വേഴത്തിൻ്റെ നാലിലും അഞ്ചിലും ഉള്ള സ്ഥിതി, ആറിലും ഉള്ള സ്ഥിതി. അപ്പോൾ ഇവിടെ നമുക്ക് ഈ ഏഴരണ്ട ശനി എന്ന് പറയുന്നത് നാനാരോഗം, പല പല അസുഖങ്ങളും, സുഖത്തിനും സാമ്പത്തികം, ദാമ്പത്യം. സാമ്പത്തികം എത്ര കോടീശ്വരന്മാരാണെങ്കിലും കടം കൊണ്ട് ഊപ്പാട് വരുന്ന സമയമാണ്. അപ്പോൾ കൂടുതൽ ഈ പൈസ ചെലവാക്കി ബിസിനസ് രംഗത്ത് ഏജൻസി, കോൺട്രാക്റ്റ്, അതേപോലെ ഉള്ള റിയൽ എസ്റ്റേറ്റ്, മറ്റ് ബിസിനസ്സുകളിലൊക്കെ ബന്ധപ്പെടുന്ന ആൾക്കാർ വളരെയധികം ഭീമാകാരമായ ലോണുകളെടുത്ത് ആ പ്രവർത്തിക്കുന്നവരൊക്കെ സൂക്ഷിക്കണം. കാരണം ബാങ്കുകാർ നമ്മളത് ജപ്തി ചെയ്ത് പോകാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട്, പാർട്ട്ണർമാർ പറ്റിക്കാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ നമ്മളൊരു ജോലി ചെയ്യുന്ന സ്ഥലത്ത് അവിടുത്തെ മുതലാളിയും തൊഴിലാളിയും ഒക്കെ എന്തുടെ വിരോധമെന്നും പറഞ്ഞിട്ട് അവിടെ വേലത്തരം കാണിച്ചാൽ ഉള്ള അവസരങ്ങളും അധികാരങ്ങളും നഷ്ടപ്പെടുകയും ചെയ്യാത്ത കാര്യത്തിന് പോലീസ് സ്റ്റേഷൻ, കോടതി ഇതൊക്കെ കയറി ഇറങ്ങേണ്ടുന്ന സമയമൊക്കെയാണ്. അപ്പോൾ ഏഴാണ്ട് ശനിയിലൊരു തകർച്ചയും വേഴത്തിൻ്റെ അനുകൂലം കൊണ്ടൊരു വളർച്ചയാണ്. അപ്പോൾ നിങ്ങൾക്ക് അധികാരവും അംഗീകാരവും ഒക്കെ കിട്ടും, ജാമ്യം കിട്ടും, ക്യാഷ് ജയിക്കുക, അംഗീകാര അവസരം കിട്ടും, അഭിവൃദ്ധി കിട്ടും. ഒരു ഭാഗത്ത് നമുക്ക് വൻ വിജയവും മറുഭാഗത്ത് വൻ തകർച്ചയും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് നേട്ടങ്ങൾ കൈവരിക്കുമ്പോൾ കോട്ടങ്ങൾ വരാതിരിക്കാൻ നമ്മൾ ശ്രമിക്കണം. കാരണം ഒരു വീട് വെച്ച് ഭയങ്കര നേട്ടമാണ്, വണ്ടി വാങ്ങിച്ച് ഭയങ്കര നേട്ടമാണ്, ആളുകളുടെ ഇടയിൽ സൂപ്പർ ഹീറോ നല്ലതായിട്ട്. പക്ഷെ നമുക്ക് പന്ത്രണ്ട് വേഴുന്ന കയ്യിരുന്നത് ബാങ്ക് കൊണ്ടുപോയി ആളുകളെ പറ്റിച്ചുകൊണ്ടുപോയി ചെയ്യാത്ത കാര്യത്തിൽ അകത്തായി പോവുകയൊക്കെ ചെയ്താൽ ആർക്കായിരുന്നാലും നാശം വരും. അപ്പം അതുകൊണ്ട് ഈ പുറമേ കാണുന്ന ഐശ്വര്യങ്ങളും അഭിവൃദ്ധികളും നമുക്ക് ജനത്തിൻ്റെ ഇടയിൽ നല്ലതെന്ന് തോന്നുന്നു, അകമേ നമ്മൾ കിടന്നിങ്ങനെ ടെൻഷൻ അടിക്കുന്നത് ചെറുതല്ല, വലുതായിരിക്കും. അങ്ങനെ വീടും വസ്തുവൊക്കെ വിറ്റുമാറി പോകുന്നതിനും വിട്ടുമാറി പോകുന്നതിനും ശ്രമിക്കും. പിന്നെ വീഴ്ച, ഒടിവ്, അപകടമൊക്കെ ഉള്ള സമയമാണ്. വണ്ടി ഓട്ടിക്കണവരും ഓട്ടിക്കാത്തവരും സൂക്ഷിക്കണം. ഓട്ടിക്കാത്തവരെന്ന് പറയുമ്പോൾ ഇപ്പോൾ പല ആൾക്കാരെയും നമുക്കറിയാം, വണ്ടി ഓട്ടിക്കാതെ അപകടം പറ്റി ഇന്നും ചികിത്സയിൽ വിഷമിച്ച് കഴിയുന്ന എത്രയോ പേരെ നമുക്ക് നാട്ടിൽ കാണാൻ പറ്റും. ഇപ്പോൾ വണ്ടി ഓട്ടിച്ചവൻ ചത്തതുമില്ല, വണ്ടി ഓട്ടിക്കാത്തവൻ ചത്തും പോയത് എത്രയോ കാര്യങ്ങൾ നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് നമ്മളെല്ലാം സൂക്ഷിക്കുകയും രക്ഷിക്കാനുള്ള പരിശ്രമം. ശാസ്താവിനെ ഭജിക്കണം, ഹനുമാൻ, കാലഭൈരവൻ, ശിവനെ ഭജിക്കണം, അമ്പലം വേണം, മുരുകൻ, ഹനുമാൻ, ഇവരൊക്കെയാണ് ശനീശ്വരന്മാർ. ഹനുമാനെ ഭജിച്ചാൽ വളരെ നല്ലതാണ്. കാലഭൈരവനെ ഭജിച്ചാൽ എല്ലാ മുക്തിദോഷങ്ങളും ശത്രുദോഷങ്ങളും മാറും. അങ്ങനെ നമുക്ക് ജന്മത്തിലെ ശനി പിന്നെ അഞ്ചിൽ വേഴം നിൽക്കുമ്പോഴും നമുക്ക് നല്ലത്. പിന്നെ ആറിൽ വേഴ രണ്ടായിരത്തി ഇരുപത്തി ആറ് പത്താം മാസം മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ജനുവരി വരെയാണ് നമുക്ക് ആറിൽ വേഴം. ആറ് നിൽക്കുമ്പോൾ നമുക്ക് എന്താണ് കൃണാർത്ഥ ചോര, ചതരോഗ, ശത്രു, അവിടെ കുറച്ച് കടം, ശത്രുക്കൾ, രോഗങ്ങൾ, പെട്ടെന്നുണ്ടാകുന്ന അസുഖങ്ങൾ. യഥാർത്ഥത്തിൽ ചെറിയ അസുഖമായിരിക്കും, നമ്മൾ പേടിച്ചു പോകും, ഭയങ്കര അസുഖമാണെന്ന് തോന്നി. അതുകൊണ്ട് ചില ഹോസ്പിറ്റൽ ചെലവുകൾ, സർജറികൾ, അറ്റാക്കുകൾ ഇതൊക്കെ വരാൻ ചാൻസുള്ള സമയമാണ്. ഒരു ഡോക്ടറാണെങ്കിലും രോഗിയായി പോകുന്ന സമയം. അതുകൊണ്ട് രോഗം വരൂല എന്ന് പറയാൻ പറ്റുമോ? ഡോക്ടർക്ക് രോഗം വരും, ജ്യോത്സ്യന് രോഗം വരും, അതൊക്കെ സ്വാഭാവികമാണ്, ആർക്കും രോഗം വരും. അപ്പോൾ അതുകൊണ്ട് വേണം മരുന്നും മന്ത്രവും രണ്ടും നമുക്ക് വേണം. ഇത് നമ്മൾ മൃത്യുഞ്ജയ ഹോമം, നവഗ്രഹ പൂജ, ഐശ്വര്യ പൂജ, ശത്രുസംഹാര പൂജ, സന്താനങ്ങളുടെ വിരോധവും ഈ വർഷാവസാനം മീനക്കൂറുകാർക്ക് ബാധിക്കും. അവർക്കെല്ലാം നമ്മൾ വറ്റി വിറക്കി കൊടുത്താലും വീണ്ടും വീണ്ടും വേണം വേണമെന്ന് പറയും. നീ ജോലി കിട്ടട്ട്, പൈസ കിട്ടട്ട്, പഠിച്ച് തീരട്ട്, ഇനി ഈ കോഴ്സ് തീർന്ന് ഇനി അടുത്ത കോഴ്സ് പഠിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് മക്കൾ പറയുമ്പോൾ അവരുടെ താല്പര്യത്തിന് നമ്മൾ സഹകരിച്ചല്ലേ പറ്റൂ. അതുകൊണ്ടെങ്കിൽ നമുക്ക് ചുറക്കെങ്കിലും കൊടുക്കാം, ഇല്ലാത്തവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പം അതൊക്കെ നമ്മളും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പോകണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വിഷ്ണു പൂജ, ശാസ്താവിനെ, ഹനുമാനെ, നാഗരെയൊക്കെ ഭജിച്ച് ഭഗവാനെ ഭജിച്ച് പോകുമ്പോൾ നിങ്ങളുടെ ഈ വലിയ പ്രയാസങ്ങൾ, വലിയ ഗ്രഹപ്പുഴകൾ മാറിക്കിട്ടും. എന്തായിരുന്നാലും ഏതൊക്കെ ഗ്രഹപ്പുഴകൾ ഉള്ള ഘട്ടമായിരുന്നാലും വേഴനെന്ന് പറയുന്ന ഗ്രഹം നമുക്ക് അനുകൂലിച്ച് നിൽക്കുമ്പോൾ ദിഷണ അനുകൂലേ പ്രായോ അനുകൂലാക സകലാശദേവ, സർവ ദേവന്മാരുടെ തുണ നമുക്ക് കിട്ടുമെന്നാണ്. ദേവന്മാരുടെ തുണയുള്ളവർക്ക് എത്ര വലിയ തടസ്സവും ദോഷവും വിഷമവും ഉണ്ടെങ്കിലും അതൊക്കെ അങ്ങ് മാറി കിട്ടും. എത്ര ശത്രു ഉണ്ടെങ്കിലും ദോഷമുണ്ടെങ്കിലും കടമുണ്ടെങ്കിലും അപകടമുണ്ടെങ്കിലും നമുക്ക് എല്ലാം വന്നിട്ട് അതേപോലെ അങ്ങ് പോകും. നമുക്ക് കുരുക്കുകൾ ബാധിക്കാതെ രക്ഷപ്പെടാനാവും. കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിൽ എല്ലാ അമാവാസി തോറും രാവിലെ ഗണപതി പൂജ, പത്ത് മണിക്ക് മൃത്യുഞ്ജയോമം, യമരാജ പൂജ, അതേപോലെ പിതൃക്കൾക്ക് ബലി, തിലഹോമം, പായസം, പാൽപ്പായസം, ഇതൊക്കെയുള്ള നിവേദ്യാദികൾ. നാല് മണിക്ക് ഭദ്രകാളി പൂജ, അഞ്ച് മണിക്ക് സർപ്പത്തിന് ഊട്ടുപാട്ട്, സർപ്പബലി, ആറ് മണി തൊട്ട് ഏഴ് മണി വരെ വലിയ തരത്തിലുള്ള പാല്, തൈര്, വെണ്ണ, കളഭം, കുങ്കുമം, ആ അതേപോലെ പനിനീര്, കരിക്ക്, പുഷ്പാഭിഷേകം, ഭസ്മാഭിഷേകം, ആരതി, ഇങ്ങനെ വലിയ വിശേഷമായിട്ടുള്ള പൂജകളൊക്കെ കാലഭൈരവ ക്ഷേത്രത്തിൽ നടത്തിക്കൊണ്ടു. ഈ പൂജകൾ നടത്താൻ താല്പര്യമുള്ള ഭക്തജനങ്ങൾ എൻ്റെ വാട്സപ്പിലേക്ക് മെസ്സേജുകൾ അയക്കും. ജാതകവും കൂടെ ഒന്ന് പരിശോധിച്ച് നോക്കണം. ജാതകത്തിൽ എന്തെങ്കിലും ഗ്രഹപ്പഴ ദശാകാല ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ ബുദ്ധിമുട്ടുകൾ വരും. നല്ല സമയമാണെങ്കിൽ ഒരു ബുദ്ധിമുട്ടും വരില്ല. ഈ ചെറിയ പ്രയാസങ്ങൾക്ക് പരിഹാരങ്ങൾ ചെയ്യുമ്പോൾ വലിയ ഗുണങ്ങൾ നമുക്ക് കിട്ടും. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.